Hi friends, Aniyak എജുടെക്കിലേക്ക് സ്വാഗതം. KSUവിന്റെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിക്കപ്പെട്ടതുമായിട്ടുള്ള വാർത്തയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ വിദ്യാഭ്യാസ വാർത്തകൾക്കും അവധി അറിയിപ്പുകൾക്കും മോട്ടിവേഷണൽ വീഡിയോസിനും ക്ലാസ്സുകൾക്കും ഒക്കെ ആയിട്ട് അനിയാക്ക് എജുടെക് എന്ന് പറയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം പുതിയ പുതിയ വീഡിയോസ് വരുന്നത് അപ്പോൾ തന്നെ അറിയാനായിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തിയേക്കുക. അപ്പോൾ KSUവിന്റെ വിദ്യാഭ്യാസ ബന്ദാണ് നാളെ പ്രഖ്യാപിക്കപ്പെട്ടുള്ളത്. നാളെ 30/1/2024 ചൊവ്വാഴ്ച ദിവസം KSU നേതാക്കളെ പോലീസ് മർദ്ദിച്ചെന്നാരോപിച്ച് KSU നാളെ പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. KSUവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആശിഷ് ബൈജുവിനെയും KSU നേതാവ് നെസ്വൽ കളത്തിക്കാടിനെയും അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് നാളെ 30/1/2024 കൊല്ലം ജില്ലയിലാണ് പഠിപ്പ് മുടക്ക് KSU അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ നാളെ കൊല്ലം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും. വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ വിദ്യാഭ്യാസ വാർത്തകൾക്ക് വേണ്ടിയിട്ടും അവധി അറിയിപ്പുകൾക്ക് വേണ്ടിയിട്ടും മോട്ടിവേഷണൽ വീഡിയോസിന് വേണ്ടിയിട്ടും അനിയാക്ക് എജുടെക് എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഈ അവധി അറിയിപ്പ് എത്തിക്കുക. കൂടുതൽ വീഡിയോസിനായിട്ട് കാത്തിരിക്കുക, ബെൽ ബട്ടൺ അമർത്തുക. Thank you for watching Aniyak Edutech.